Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള ആനുകാലിക സംഭവങ്ങളാണ്. പി എസ് സി ബുള്ളറ്റിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണേ, കാരണം ഇത് വരുന്ന എക്സാമുകൾക്കൊക്കെ ഇത് ഉപകാരമാകും. അതുകൊണ്ട് എല്ലാവരും ഇത് എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള ആനുകാലിക സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ കൃതിയുടെ കർത്താവ് ആരാണ്? ഇ വി രാമകൃഷ്ണൻ. ആരാണ്? E V Ramakrishnan. കുട്ടികൾക്കായുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശു വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണ്യബാല്യം. എന്താണ്? ശരണ്യബാല്യം. രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബില്ല് പാസാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബില്ല് പാസാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഏറ്റവും തണുപ്പ് കൂടിയ ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. ഏറ്റവും വലിയ ഉപഗ്രഹം ഗാനിമീഡ്. രണ്ടാമത്തെ ഉപഗ്രഹം ടൈറ്റാൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരാണ്? ടി കെ മാധവൻ. ആരാണ്? T K Madhavan. Vinoba Bhave ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ചതാരാ? വിനോബ ഭാവെ. ആരാണ്? വിനോബ ഭാവെ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം അടൽ സേതു. എവിടെയാത്? മുംബൈയിലാണ് കേട്ടോ. കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ജോർട്ടി എം ചാക്കോ. ആരാണ്? ജോർട്ടി എം ചാക്കോ. ഇന്തോനേഷ്യയിലെ പുതിയ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ. പ്രബോവോ സുബിയാന്റോ. നെതർലാൻഡിലെ ഇർസിമിയാനം ഫൗണ്ടേഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ ആർക്കാണ് കിട്ടിയത്? അമിതാഭ് ഘോഷ്. അതിജീവനം ആരുടെ ആത്മകഥയാണ്? വിശ്വാസ് മേത്ത. ആരുടെ ഇതാണ്? വിശ്വാസ് മേത്ത. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. ഏതാണ്? ജപ്പാൻ. ജപ്പാന്റെ പേടകത്തിന്റെ പേരെന്താണ്? Slim moon sniper. Slim moon sniper. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കം സെല തുരങ്കം എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. രാജ്യത്തെ ആദ്യ എട്ട് വരി elevated highway Dwarka express way. ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ. അണ്ടർ പത്തൊമ്പത് ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആർക്കാ കിട്ടിയത്? ഓസ്ട്രേലിയ. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയ കേരളത്തിലെ ബീച്ച് ഏതാണ്? കോഴിക്കോട് കാപ്പാട് ബീച്ച്. ഏതാണ്? കോഴിക്കോട് കാപ്പാട് ബീച്ച്.
കേന്ദ്ര വിജിലൻസ് കമ്മീഷനായി നിയമിതയായത് എ എസ് രാജീവ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതയായത് അരുൺ ഗോയൽ. ആരാണ്? അരുൺ ഗോയൽ. ഇന്ത്യയിലെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ല വയനാട്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. ചന്ദ്രോപരിതലത്തിലിറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ പേടകം ഒഡീസിയസ് അമേരിക്കയുടേതാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം ഏതാണ്? ഡൽഹി. ഏതാണ്? ഡൽഹി. സമുദ്രത്തെയും അന്തരീക്ഷത്തെയും കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹം പേസ്. ഏതാണ്? പേസ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കുപ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ഏതാണ്? ദക്ഷിണ സുഡാൻ. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ എവിടെയാ? തമിഴ്നാട്, രാമേശ്വരത്ത്. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമ എന്ന ബഹുമതി കിട്ടിയത് Manjummel Boys. Mumbai central railway സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? Nana Jagannath Shankar Seth station. Nana Jagannath Shankar Seth station. Esther എന്ന നോവൽ ആരുടേതാണ്? Sara Joseph. Valluvanadan Vishukudukka എന്ന കൃതി ആരുടേതാണ്? രജനി സുരേഷ്. ആരുടേതാണ്? രജനി സുരേഷ്. രാജ്യത്തെ ആദ്യത്തെ under water metro tunnel Kolkata, Hooghly നദിയിൽ. ഇന്ത്യയിലെ ആദ്യ വനിതാ British high commissioner Lindy Cameron. ലോക ടെന്നീസ് ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ ആരാ? നൊവാക് ജോക്കോവിച്ച്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനമാരംഭിച്ച ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് I N S Jatayu. I N S Jatayu. S K Pottekkatt സ്മാരക പുരസ്കാരം കിട്ടിയത് പി കെ രാമനുണ്ണി. കൃതി ഏതാണ്? ഹൈന്ദവം. കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഡി ഗുകേഷ്. ആരാണ്? ഡി ഗുകേഷ്. എഴുപത്തൊന്നാമത് മിസ് വേൾഡ് കിട്ടിയ ഇതാർക്കാണ്? ക്രിസ്റ്റീന പിസ്കോവയ്ക്ക്. എഴുപത്തൊന്നാമത് മിസ് വേൾഡ് കിട്ടിയത് ക്രിസ്റ്റീന പിസ്കോവയ്ക്ക്. പി കെ രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതി ഏതൊക്കെയാ? അമൃതാപ്രീതം, അക്ഷരങ്ങളുടെ നിഴലിൽ. ഏതൊക്കെയാ? അമൃതാപ്രീതം, അക്ഷരങ്ങളുടെ നിഴലിൽ. കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? പാലക്കാട്.
തൊണ്ണൂറ്റിയാറാമത് ഓസ്കർ അവാർഡിൽ ഏഴ് പുരസ്കാരം കിട്ടിയ മികച്ച ചിത്രം ഓപ്പൺഹൈമർ. സംവിധായകൻ ആരാണ്? ക്രിസ്റ്റഫർ നോളൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാനം കിട്ടിയത് പ്രഭാവർമ്മ. കൃതി രൗദ്ര സാത്വികം. Indian super league football കിരീടം ആർക്കാ കിട്ടിയത്? Mumbai. Doha diamond league javelin ത്രോയിൽ Indian താരം സെക്കൻഡ് കിട്ടിയത് ആർക്കാണ്? നീരജ് ചോപ്ര. ആർക്കാണ്? നീരജ് ചോപ്ര.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആർക്കാ കിട്ടിയത്? സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വേദി ശ്രീലങ്ക. ഏതാണ്? ശ്രീലങ്ക. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ബിജയ് ഛേത്രി. ആരാണ്? ബിജയ് ഛേത്രി. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ആർക്കാ കിട്ടിയത്? K R Meera. Life my story through history ആരുടെ ആത്മകഥയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ആരുടേതാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുങ്ങുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? മധുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര പാചക കലാ മത്സരത്തിൽ ഒരു സ്വർണവും രണ്ട് വെള്ളി വെള്ളിയും നേടിയ മലയാളി ഷെഫ് ആരാണ്? ശ്രേയ അനീഷ്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിച്ച പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. ഏതാണ്? Europa Clipper. School പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ജുഡിത്ത് സുമിൻവ ടുലുക്ക. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവസാനിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോട്. ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ബ്ലെസ്സി. ആരാണ്? ബ്ലെസ്സി. ഒളിമ്പിക്സിന് ജൂറിയാകുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബിൽക്കിസ് മിർ, ജമ്മു കാശ്മീർ. മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ പുതിയ മേധാവി പവൻ ദവുലരി. അദൃശ്യജാലകങ്ങൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു. ആരാണ്? ഡോക്ടർ ബിജു. ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടൻ ആരാണ്? ടൊവിനോ തോമസ്. ചിത്രം ഏതാണ്? അദൃശ്യജാലകങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ആബേൽ പുരസ്കാരം കിട്ടിയ ഗണിതശാസ്ത്രജ്ഞൻ മൈക്കൽ തലാഗ്രാൻഡ്. ആരാണ്? മൈക്കൽ തലാഗ്രാൻഡ്. മാലിദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് ദോസ്തി പതിനാറ്. ദോസ്തി പതിനാറ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്.
പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ് അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി. എന്താണ് പേര്? കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ എന്താണ് അതിൻ്റെ പേര്? ഓർഡർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായി ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? ബൊറേലിയ ബാർഗ് ഡോർഫറി. എന്താണ് പേര്? Borrelia burgdorferi. Indian Premier League cricket നൂറ് ക്യാച്ച്, നൂറ് വിക്കറ്റ്, ആയിരം റൺസ് എന്നിവ നേടുന്ന ആദ്യ താരമാരാണ്? രവീന്ദ്ര ജഡേജ. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനി ഏതാണ്? ഫ്ലൈ തൊണ്ണൂറ്റി ഒന്ന്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പ്. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേരള സോറി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്? പെരിയാർ. സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത്ത് സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? പ്രഭാവർമ്മ. ആർക്കാണ്? പ്രഭാവർമ്മ. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ ജില്ല ഏതാണ്? പാലക്കാട്. ഏറ്റവും കൂടുതൽ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി കാമി റീത ഷെർപ്പ. എത്ര തവണ? ഇരുപത്തൊമ്പത് തവണ. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കയുടെ തുറമുഖം ഏതാണ്? കാങ്ക സന്തുറെ തുറമുഖം. കാങ്ക സന്തുറെ തുറമുഖം. ഈ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഇനി വരുന്ന പി എസ് സി എക്സാമുകളിൽ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.